നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നാണ് ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത്. അത്രയും പവർഫുൾ ആണ് ഇന്ത്യൻ ജനാധിപത്യം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആ ഭംഗിക്ക് കോട്ടം വന്നത് നരേന്ദ്രമോദിയുടെ കാലം ആരംഭിച്ചതോടെയാണ്. നമുക്കറിയാം, മോദിയുടേത് ഏകാധിപത്യ ശൈലിയാണ്. അത് പാർലമെന്ററി രാഷ്ട്രീയത്തിലാണെങ്കിലും സംഘടനാ രാഷ്ട്രീയത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. തന്റെ കൈപ്പടിയിൽ എല്ലാം വേണം. തനിക്ക് ഒരു എതിർസ്വരം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നതാണ് മോദിയുടെ രീതി. കോൺഗ്രസ് മുക്ത ഇന്ത്യ എന്ന മോദിയുടെ മുദ്രാവാക്യമൊക്കെ അതിന്റെ ഭാഗമാണ്. പ്രതിപക്ഷം വേണ്ട, എതിർശബ്ദം വേണ്ട, തനിക്ക് ഏകാധിപതിയായി മുന്നോട്ടു പോണം. മോദിയുടെ ഈ അപകടകരമായ ചിന്താഗതിക്ക് ഇന്ത്യൻ ജനാധിപത്യ സമൂഹം നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട്. കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് BJP താഴേക്ക് പോയി. സംഘപരിവാർ മുന്നണിയായ NDA തന്നെ ഭരണം പിടിച്ചത് വളരെ കഷ്ടപ്പെട്ടാണ്. 2001 ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടാണ് മോദി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തന്റെ പടയോട്ടം തുടങ്ങിയത്. അന്ന് മുതൽ 2019 വരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എതിരാളികൾക്ക് ഒരു അവസരവും നൽകാതെയുള്ള വിജയങ്ങളാണ് മോദി നേടിയത്. അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി മോദി ചെയ്തു. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി. ദേശീയത മുതൽ ചാണകം വരെ മോദി തിരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റിയെന്ന് മാത്രമല്ല, കൃത്യമായി അത് ഉപയോഗിക്കുകയും ചെയ്തു. നിഷ്പക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികളെ തന്റെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ ഉപയോഗിച്ചു. ജനാധിപത്യത്തെ അട്ടിമറിച്ച് ജനപ്രതിനിധികളെ വിലക്ക് വാങ്ങി അദ്ദേഹം ജൈത്രയാത്ര തുടർന്നു. ഒരു നാണവും മാനവുമില്ലാതെ ജനപ്രതിനിധികളെ ഭീഷണിപ്പെടുത്തിയും പണം ഉപയോഗിച്ചും വിലക്ക് വാങ്ങി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിച്ചു. ഇത്തരത്തിലുള്ള മോദിയുടെ പോക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ മുകളിൽ തൂങ്ങി നിൽക്കുന്ന വാളായി മാറിയ സാഹചര്യത്തിലാണ് 2024 മോദിക്ക് വലിയ തിരിച്ചടി ലഭിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും കേവല ഭൂരിപക്ഷം നേടി പ്രതിപക്ഷത്തെ ഇല്ലാതാക്കി ഭരണഘടനയെ തിരുത്താനുള്ള തന്ത്രമാണ് ഇവിടെ സംഘപരിവാറിന് പിഴച്ചത്. മോദിക്ക് ഇതുവരെ പരിചയമല്ലാത്ത ഒരു ദേശീയ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു കഴിഞ്ഞു. എപ്പോഴും മറിഞ്ഞു വീഴാവുന്ന അസ്ഥിരമായ സർക്കാർ, അതിനെ മുതലെടുക്കുന്ന ഘടകകക്ഷികൾ, പാർട്ടിക്കുള്ളിലും എന്തിന് മോദിയെ ഇതുവരെ എത്തിച്ച RSSനുള്ളിലും മോദിക്ക് കനത്ത വിമർശനങ്ങൾ. RSS മേധാവി തന്നെ മോദിക്ക് താക്കീത് നൽകി രംഗത്ത് വരുന്ന പ്രത്യേക സാഹചര്യം. തന്റെ സാമ്രാജ്യം തകർന്നടിയുന്നു എന്ന സത്യം മോദിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഇതിൽ കനത്ത അസ്വസ്ഥനാണ് മോദി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് മോദി തന്നെ ഒരുപക്ഷെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പ്രവേശിച്ചേക്കാമെന്ന് രാഷ്ട്രീയ വിദഗ്ധർ അടക്കം ഇപ്പോൾ വിലയിരുത്തുന്നതും അതിനാൽ തന്നെയാണ്. ഇതുവരെ ഏകാധിപതിയായി എതിർശബ്ദങ്ങളെ അടിച്ചമർത്തി പ്രതിപക്ഷ ബഹുമാനമില്ലാതെ മുന്നോട്ടു പോയ മോദിക്ക് ഒരു പരിധിക്കപ്പുറം നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ഒക്കെ മുന്നിൽ നട്ടെല്ല് കുനിക്കാൻ ബുദ്ധിമുട്ടുമെന്നും അതിൽ അദ്ദേഹം വളരെ അസ്വസ്ഥനാണെന്നുമാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, പാർലമെന്റിൽ വളരെ ശക്തി പ്രാപിച്ച പ്രതിപക്ഷത്തെ നേരിടാനും മോദി മാനസികമായി തയ്യാറല്ല എന്നും റിപ്പോർട്ടുകളുണ്ട്.
ഇതെല്ലാം ഇട്ടേച്ച് പോയാലോ എന്ന ചിന്ത മോദിക്ക് തോന്നിത്തുടങ്ങിയെന്നും അത് മനസ്സിലാക്കിയാണ് രൂക്ഷ വിമർശനങ്ങളിൽ നിന്നും RSS ഇപ്പോൾ മയപ്പെട്ടിരിക്കുന്നത് എന്നാണ് ദേശീയ തലത്തിൽ നിന്നും പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ.